ഈ വീഡിയോയിൽ കാണുന്ന നിറജന Jersy H F cross പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ പൂവാർ കെ കെ ഡയറി ഫാമിലാണ് പശു ഉള്ളത്. കന്നി പ്രസവത്തിൽ തന്നെ രണ്ട് നേരം കൂടി ഇരുപത്തിരണ്ട് ലിറ്റർ വരെ പാല് കറന്ന പശുവാണ്. ഇനി ഒരു ഏഴ് ദിവസം വരെ പോകും പശു പ്രസവിക്കാനായിട്ട്. അകിട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നല്ല പാൽ ഞരമ്പും കാര്യങ്ങളൊക്കെയാണ്. പശു നാല് കാമ്പും കല കരിങ്കാമ്പ്, അതായത് റോസ് മടി കരിങ്കാമ്പ്, നല്ല ബ്രീഡ് ക്വാളിറ്റിയിൽ വരുന്ന രണ്ടാം പ്രസവത്തിൽ നല്ല സൈസ് പശു, ചെറിയ പശുവല്ല, നല്ല സൈസിലുള്ള പശുവാണ്. അപ്പോൾ എന്തായാലും ഒരു ഇരുപത്തൊന്ന് ലിറ്റർ തൊട്ട് ഇരുപത്തിനാലിനകത്തുള്ള പാല് പ്രതീക്ഷിക്കാനുള്ള എല്ലാ ക്വാളിറ്റിയിലുള്ള Jersy H F പശുവാണ് വിൽപ്പനയ്ക്കുള്ളത്. അപ്പോൾ ഈ പശു ആ സ്കിൻ ക്വാളിറ്റി, ആ പശു വീഡിയോ ഫുള്ളായിട്ട് നോക്കിക്കണ്ടോ, ആ സ്കിന്നിൻ്റെ ഒരു തിളക്കം കണ്ടാൽ നല്ല ക്വാളിറ്റിയിൽ നല്ല ഒരു ഇനത്തിൽ വരുന്ന പശുവാണ് ആ പശു. അപ്പോൾ ഈ പശുവിൻ്റെ ആവശ്യക്കാരെങ്കിലും ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ലയിൽ പൂവാറിൽ കെ കെ ഡയറി ഫാമിലുള്ളത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനും അവൈലബിൾ ആണ്. പശു നല്ല അഡാർ ക്വാളിറ്റിയിൽ വരുന്ന നല്ല നല്ല മടി സെറ്റാണ് പശുവിന്. അത് കറന്നു വിട്ടാൽ പറ്റുന്ന ഒരു ടൈപ്പിലുള്ള മടിയാണ്. മടി ഇനി ഇറങ്ങാനായിട്ടുണ്ട്. ഇനി ഒരു ഒരാഴ്ച ഡേറ്റ് ഉണ്ട് പശു പ്രസവിക്കാൻ. തീറ്റയ്ക്കും കുടിക്കൊക്കെ നല്ല തീറ്റയും കൂടിയാണ് പശു. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. റോസ് മടിയിൽ കരിങ്കാമ്പിൽ വരുന്ന ക്വാളിറ്റി പശു, നല്ല പാൽഞ്ഞരമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. പശു നല്ല സൈസിലുള്ള Jersy H F പശുവാണ്. എച്ച് എഫ് മാത്രമല്ല, ജേഴ്സി കൂടെ മിക്സ് ആയിട്ടുള്ള ക്വാളിറ്റി പശുവാണ്. ഈ പശുവിൻ്റെ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശുവുള്ള തിരുവനന്തപുരം ജില്ല Poovar K K dairy farm. All Kerala transportation with low kilometre charge. Maximum kilometre charge കുറച്ച് കേരളത്തിൽ എവിടെ വേണമെങ്കിലും നമുക്ക് പശു ഇറക്കി കൊടുക്കാം. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു നല്ല ക്വാളിറ്റി പശുവാണ്, അഡാറ് ക്വാളിറ്റി. ഇരുപത്തൊന്ന് ലിറ്റർ മുതൽ ഇരുപത്തിനാലിനകത്തുള്ള പാലും കിട്ടും. പശുവിൽ നല്ല തീറ്റയും കൂടി വരുന്ന മടി അത്ര വലിയ മടി കാണിക്കത്തില്ല. കറന്ന് വിട്ട് കഴിഞ്ഞാൽ മടി വറ്റുന്ന ടൈപ്പിലുള്ള പശുവാണ്. നാല്.